സീസ് ഫയർ വലിയൊരു മണ്ണാങ്കട്ടിയില്ല. ലോകത്ത് ആരെ വിശ്വസിച്ചാലും ജൂതന്മാരെ വിശ്വസിക്കരുത് എന്ന് പറയുന്നത് വെറുതെയല്ല. ഗാസയിൽ വീണ്ടും ബോംബിട്ടു. ഇന്ന് രാവിലെ ചിരിച്ച മക്കളൊക്കെ വീണ്ടും കരയാൻ തുടങ്ങി. എന്തല്ലേ?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മൾ ഈ ഒരു വീഡിയോ മുന്നോട്ട് വെക്കുന്നത് പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിലേക്കാണ്. ഓരോ മലയാളിയുടെയും ജീവൻ എത്രത്തോളം അപകടത്തിലാണ് എന്നുള്ളത് കൂടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ഈ ഒരു ഹമാസോളി വിളിച്ചു പറയുന്നത് കേട്ടില്ലേ? ഇതാണ് കേരളത്തിലെ ഒരു ശരാശരി ഹമാസ് പ്രേമി, ഗാസൻ പ്രേമി, പലസ്തീൻ പ്രേമി എന്നൊക്കെ പറയുന്നത്. ഇവർ നിരന്തരം മനുഷ്യത്വമൊക്കെയാണ് വിളിച്ചു പറയാറുള്ളത്. എന്നാൽ കേരളത്തിലെ ഒരു ശരാശരി ഹമാസോളിക്ക് ഈ ഒരു സമയം വരെ ആ വെടിനിർത്തൽ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഒന്ന്, പ്രധാനമായിട്ടും ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിന് മുന്നിൽ മുട്ടുമടക്കി എന്നുള്ളത് അവർക്ക് ഒരിക്കലും അങ്ങോട്ട് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. മറ്റൊന്ന്, ഇത് തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഏത് രീതിയിലാണ് കേരളത്തിൽ പച്ച വർഗീയത തുപ്പുക എന്നുള്ള വെപ്രാളത്തിലും പരമാവധി ഇവന്മാര് രംഗത്തെത്തിയിട്ട് ഇസ്രായേൽ ബോംബിട്ടോ അത് ചെയ്തോ ഇത് ചെയ്തോ എന്ന് യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ നമ്മളൊക്കെ എന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നത്? ഹമാസ് ഇസ്രായേൽ യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തി. ഹമാസ് എന്ന ഭീകര സംഘടന സകല ബന്ദികളെയും വിട്ടുകൊടുക്കുന്നു. അവരെ സ്വീകരിക്കാൻ ഇസ്രായേലിൽ ഒരുക്കങ്ങൾ നടക്കുന്നു. ഇങ്ങനെ ഇത്തരത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബന്ദി കൈമാറ്റം നടക്കുമെന്ന് പറഞ്ഞ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുമ്പോ ഇവിടെയുള്ള ഒരു ശരാശരി ഹമാസോളിയുടെ ചിന്ത ഇസ്രായേൽ ഇപ്പോഴും ആക്രമിക്കുകയാണ്. അവിടെ ചിരിച്ച കുട്ടികൾ കരയല് തുടങ്ങി. ഇവർക്കെന്നും കുട്ടികളും സാധാരണക്കാരും എന്ന് വിളിച്ചു പറഞ്ഞ് നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കലാണ് ഇവരുടെ ലക്ഷ്യം. നിങ്ങൾ ഈ ഹമാസോളി വിളിച്ചു പറഞ്ഞത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്താ പറയുന്നത്? ജൂതനെ വിശ്വസിക്കാൻ പറ്റില്ല, ഒരു ജൂതനെയും വിശ്വസിക്കാൻ പറ്റില്ല എന്നാണ് ഈ നെറികെട്ടവൻ വിളിച്ചു പറയുന്നത്. ഈ ഹമാസ് ഇസ്രായേൽ യുദ്ധത്തില് ഇസ്രായേലി ഭരണാധികാരിയായിട്ടുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അല്ല പറയുന്നത്, ഇസ്രായേലി സൈന്യത്തിനെതിരെ അല്ല പറയുന്നത്, ഇസ്രായേലിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് എതിരെയല്ല പറയുന്നത്. മറിച്ച് ഇസ്രായേലിലെ ഒരു ജൂതനെയും ലോകത്തെ ഒരു ജൂതനെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് ഹമാസോളി വിളിച്ചു പറയുന്നത്. ഇതാണ് ഇവിടെ പലസ്തീന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഓരോ ആളുകളും ഉയർത്തിപ്പിടിക്കുന്നത്. ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൃത്യമായിട്ട് പറയുന്നത്, ഇവർ മതഭ്രാന്തന്മാരാണ്, ഇവർ നമ്മുടെ പൊതുസമൂഹത്തിന് അപകടമാണ്, ഇവർ പച്ചവർഗീയവാദികളാണ്, ഇവർ ജിഹാദികളെയാണ് പിന്തുണക്കുന്നത്. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ലക്ഷ്യം എന്താണോ, ഇസ്രായേലിലെ അവസാനത്തെ ജൂതനെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തെയാണ് കേരളത്തിലെ ഹമാസോളികൾ പിന്തുണക്കുന്നത്.
അത് സാധിക്കാത്തത് കൊണ്ടാണ് ഈ വെടിനിർത്തൽ പോലും ഈ കേരളത്തിലെ ഹമാസോളികൾ അങ്ങ് അംഗീകരിക്കാത്തത്. നമ്മുടെ കേരളത്തിൽ പച്ച വർഗീയവാദികൾ മാത്രമേ ഈ ഗാസയിലെ മനുഷ്യത്വം മാത്രം പറയൂ എന്നുള്ളത് സകലരും തിരിച്ചറിയണം. ഇന്ന് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ഇപ്പൊ ഒരു മാർച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരു മാർച്ചിന്റെ വീഡിയോ വലിയ പ്രചരണം ഇപ്പോ സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോ ഒരുപാട് കണ്ട്. ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ കൊടുക്കാം. നമുക്ക് ആ വീഡിയോ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു സ്ക്രീൻഷോട്ട്, അതിന്റെ ഒരു ഫോട്ടോ ഞാനിവിടെ കൊടുക്കുന്നു. നിങ്ങൾ കണ്ടോ, യൂണിഫോം ധരിച്ചുകൊണ്ട് ഇവര് വിളിച്ചു പറയുന്നുണ്ട്, ഗാസയിലെ മക്കള്, ഗാസയിലെ ഗാസയിലെ എന്ന് പറഞ്ഞ് ഗാസയിലെ മക്കൾക്ക് വേണ്ടി ഇവിടെ പ്രചരണം നടത്തുക. ആ കൊടി നിങ്ങൾ കണ്ടോ, പലസ്തീൻ കൊടിയും ഉയർത്തിയിട്ട് യഥാർത്ഥത്തില് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സമാന്തര ഹമാസ് ആണ് നമ്മൾ ഈ കാണുന്നത്. നമ്മുടെ കേരളത്തിലെ ഹമാസ് ആണ് നമ്മൾ ഇവിടെ കാണുന്നത്. ഇവർക്ക് നരേന്ദ്രമോദി സർക്കാരിനെ ഭയമുള്ളത് കൊണ്ട് ആയുധമെടുത്തവർ റോട്ടിലേക്ക് ഇറങ്ങുന്നില്ല. മറിച്ചവര് യൂണിഫോം ഉൾപ്പെടെ ധരിച്ചിട്ട് ഗാസക്ക് വേണ്ടി പ്രകടനം നടത്തുക. ഇതിലുള്ള ഏതെങ്കിലും ഒരുത്തൻ പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യം നമ്മുടെ രാജ്യത്തിനെതിരെ ഭീകരാക്രമണം നടത്തിയ സമയത്ത് പാകിസ്ഥാനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എങ്കിലും ഇട്ടിട്ടുണ്ടോ? നമ്മുടെ പഹൽഗാമിൽ ഭീകരാക്രമണം നടന്ന സമയത്ത് നമ്മുടെ കൂടപ്പിറപ്പുകളായിട്ടുള്ള 26 പേർക്ക് ഇവരിതുപോലെ തെരുവിലിറങ്ങിയിട്ട് മനുഷ്യത്വം പറഞ്ഞിട്ടുണ്ടോ? നമ്മുടെ കൂടപ്പിറപ്പുകള് നമ്മുടെ രാജ്യത്തെ നമ്മുടെ പൗരന്മാർക്ക് വേണ്ടി ഇന്നേ വരെ രംഗത്തിറങ്ങാത്ത ഇത്തരം ആളുകൾ യൂണിഫോം പോലും ധരിച്ച് ഈ ഹമാസിന്റെ അതേ രീതിയിൽ കേരളത്തിൽ യൂണിഫോം പോലും ഇട്ട് ആളുകൾ തെരുവിലിറങ്ങി തുടങ്ങി. ഇതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞത്, ഇത് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിലേക്കാണ് വെക്കുന്നത്. ഇത്തരം ഈ റാലിയിൽ പങ്കെടുത്ത ഓരോ ആളുകളും നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അപകടം തന്നെയാണ്. ലോകത്ത് മറ്റൊരു വിഷയത്തെക്കുറിച്ചും ലോകത്ത് മനുഷ്യൻ ബുദ്ധിമുട്ടാവുന്ന മറ്റൊരു വിഷയത്തെക്കുറിച്ചും ഇതുപോലെ റാലി നടത്താതെ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ അതേ ശൈലിയില് യൂണിഫോം ഇട്ട് നമ്മുടെ തെരുവോരങ്ങളിൽ ഇതുപോലെ രംഗത്തിറങ്ങിയിട്ടുള്ള ഒരുത്തരെയും വിടരുത്. ഇവരോരോരുത്തരെയും നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണം. ഇവർക്ക് മറ്റു പല ലക്ഷ്യങ്ങളുമുണ്ടോ? നമ്മുടെ പൊതുസമൂഹം, ബോധമുള്ള ഓരോ മലയാളിയും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ലോകത്തിന്റെ ഏതോ ഒരു കോണില് ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്യുന്ന നെറികേടിനാൽ ഗാസയിലെ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോ ബോധമുള്ള ആളുകള് ഹമാസ് എന്ന ഭീകര സംഘടനക്കെതിരെയാണ് രംഗത്തിറങ്ങേണ്ടത്. എന്നാൽ നമ്മുടെ കേരളത്തില് ഹമാസിന് വേണ്ടി അതേ ശൈലിയിൽ യൂണിഫോം ഉൾപ്പെടെയിട്ട് പലസ്തീൻ കൊടിയും ഉയർത്തി ആളുകൾ തെരുവിലിറങ്ങുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ പൊതുസമൂഹത്തിന് അപകടമാണ്, നമ്മുടെ നാടിന് അപകടമാണ്, നമ്മുടെ രാജ്യത്തിന് വെല്ലുവിളിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. നമ്മുടെ കേരളം ഇപ്പോ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ഹമാസിനെ പോലെ യൂണിഫോം ധരിച്ച് ഗാസയ്ക്ക് വേണ്ടി ആളുകൾ രംഗത്തെത്തി. അല്ലെങ്കിലും ഇവരുടെ നാലാളുകളുടെ, അല്ലെങ്കിലും ഇവരുടെ യൂണിഫോം ഒക്കെ കണ്ടിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന് എന്ത് തേങ്ങയാ? ഇവരുടെ ഈ റാലിയൊക്കെ എന്താണ് ഇവിടെ റിസൾട്ട് ഉണ്ടാക്കുക? ഇസ്രായേലി പ്രധാനമന്ത്രി ഇത് കാണാൻ പോലും പോകുന്നില്ല, കണ്ടാൽ തന്നെ പുച്ഛിച്ച് തള്ളില്ലേ? ഇവരുടെ അപ്പന്മാരായിട്ടുള്ള ഹമാസിനെ കൊണ്ട് ഇസ്രായേലിൽ ഒരു ചുക്കും ചെയ്യാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇവന്മാർ ഇവിടെ ഇറങ്ങിയിട്ട് തെരുവിൽ ഇറങ്ങുന്നത് ഇവരുടെ ലക്ഷ്യം എന്താ? നമ്മുടെ കേരളത്തില് പച്ച വർഗീയവാദം തുപ്പി മതാടിസ്ഥാനത്തിൽ ഇങ്ങനെ ഭിന്നിപ്പിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു വർഗീയ കലാപത്തിനല്ലേ ഇത്തരം റൂട്ട് മാർച്ച്, ഇത്തരം മാർച്ചുകളൊക്കെ നടത്തി റോട്ടിലിറങ്ങി ഇങ്ങനെ മാർച്ച് നടത്തി ഒരു ഉളപ്പുമില്ലാതെ ഇങ്ങനെ റാലി നടത്തുന്നവരുടെ ലക്ഷ്യം എന്താ? നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ. അല്ലാതെ ഗാസയിലെ സാധാരണക്കാർക്ക് ഇവർ ഈ മാർച്ച് നടത്തിയത് കൊണ്ട് എന്തെങ്കിലും ഉപകാരമുണ്ടോ? ഒരു ഉപകാരമില്ല. നമ്മുടെ പൊതുസമൂഹം ഭിന്നിപ്പുണ്ടാവുക, നമ്മുടെ പൊതുസമൂഹത്തിൽ വർഗീയ ദൈവന്മാര് ഉണ്ടാക്കുക എന്നല്ലാതെ ഇത്തരം റാലി കൊണ്ട് ഗാസയിലെ ആളുകൾക്കൊന്നും ഒരു ചുക്കൂല്ല, ഒരു ഉപകാരവുമില്ല. ഇസ്രായേലൊട്ടും ലോകം മൊത്തം എതിര് നിന്നാലും ഭീകരതക്കെതിരെ ഒരു തരത്തിലും ഇസ്രായേൽ സന്ധിയും ചെയ്യില്ല. ഏതായാലും ഹമാസ് മുട്ടുമടക്കിയിട്ടും കേരളത്തിലെ ഹമാസോളികൾക്ക് അത് സഹിക്കാൻ സാധിക്കില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക. നമ്മുടെ അന്വേഷണ ഏജൻസികൾ ഇത്തരം ആളുകളുടെ പിന്നാലെ തന്നെ ഉണ്ടാവണം. അതില്ലെങ്കിൽ നമ്മുടെ നാട്ടില് ഒരിക്കലും സമാധാനമുണ്ടാവില്ല എന്നുള്ളതും സകലരും തിരിച്ചറിയുക.